ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇന്ന് കുമ്പളങ്ങ, ചേമ്പ്, തക്കാളിയൊക്കെ ഇട്ടുള്ള പുളിങ്കറി, പിന്നെ നമ്മൾ പപ്പായൻ്റെ ഒരു മെഴുക്ക് പുരട്ടിയുണ്ട്, നമ്മൾ ഉപ്പേരി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതാണ് ഇന്ന് ഒരു നാടൻ ഊണ് തന്നെ. അങ്ങനെയാണ് ഇപ്പം ഇന്ന്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചഭക്ഷണത്തിന് കറിയും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചക്കറി ഇവിടെ ഉണ്ട്. പപ്പായ, കുമ്പളങ്ങ, ചേമ്പ്, തക്കാളി അതൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ കുമ്പളങ്ങ ആദ്യം തന്നെ തോലെത്താം. അത് നമ്മൾ കറിക്കിലാണ്, പുളിങ്കറി. അപ്പോൾ ഏതായാലും തോലെത്തലൊക്കെ കഴിഞ്ഞു, അത് മുറിക്കാം. ഒരു കഷ്ണമാണിത്, പകുതി, ഒരു വലിയൊരു കുമ്പളങ്ങേൻ്റെ പകുതിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇനി ഉള്ളിലുള്ള കുരും ചോറൊക്കെ ഒന്ന് കളയാം. ഇനി ഒരു ചേമ്പ് അതൊന്നുണ്ട് തോലി വരണ്ടാം. അപ്പോൾ ഏതായാലും കഴുകലൊക്കെ കഴിഞ്ഞു. ഇനി ഇത് നുറുക്കാം. ഇനി ചേമ്പ് അത് ചെറുതാക്കി നുറുക്കിയിടാം. പിന്നെ തക്കാളി, രണ്ട് തക്കാളിയാണ് എടുക്കുന്നത്. ഇതാണിപ്പോൾ കറിക്ക് ചേർക്കുന്ന കഷ്ണങ്ങൾ. കഷ്ണങ്ങളെല്ലാം നുറുക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി വെള്ളത്തിൽ കുതിർത്ത പരിപ്പ് നമുക്ക് കുക്കറിലിടാം. പിന്നെ നമ്മൾ ഈ കഷ്ണങ്ങളും അതിടാം. പിന്നെ ഉപ്പ് ചേർക്കാം. ഇനി വെള്ളം അത് ചേർക്കാം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുമ്പോഴേക്ക് നമുക്കിത് തേങ്ങ ചിരവാം.
അപ്പോൾ ഇത് അരയ്ക്കാനുള്ളതാണ്. നമുക്ക് മിക്സീൻ്റെ ജാറിലിടാം. ചെറിയ ജീരകവും ചേർക്കുന്നുണ്ട്. അങ്ങനെയാണ് അരയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ അരച്ചെടുത്തു. അപ്പോൾ ഇതാ രണ്ട് വിസിൽ കഴിഞ്ഞു. നമ്മൾ അടുപ്പത്ത് വെച്ച ആ കഷ്ണങ്ങൾ പരിപ്പൊക്കെ ചേർത്ത് വേവിച്ചത്. അപ്പോൾ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് പുളി പിഴിഞ്ഞ് പാരുകയാണ് അമ്മ. അപ്പോൾ ഇനി അതിലേക്ക് മുളക് പൊടി ചേർക്കാം, മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഇത് നന്നാക്കി നണ്ട് വേവട്ടെ. അപ്പോൾ നല്ല വെന്ത് വന്നു. നമുക്കിനി നേരത്തെ അരച്ച് വെച്ചത് അത് കറിയിൽ ചേർക്കാം. ഇനി കറിവേപ്പില ചേർക്കാം. പിന്നെ വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും അത് വഴറ്റിടാം. അപ്പം അങ്ങനെ നമ്മളെ കറി ഇവിടെ റെഡിയായി. ഇനി നമ്മളിന്ന് പപ്പായ, അത് അതുകൊണ്ടുള്ളൊരു ഉപ്പേരി അല്ലെങ്കിൽ മെഴുക്കുവരട്ടി എന്നൊക്കെ പറയാം. ഓരോ സ്ഥലത്തേക്ക് ഓരോ രീതിയിലാണ് പറച്ചിൽ. അപ്പോൾ നമ്മളതിന് എടുക്കണ പപ്പായ അത് മുറിക്കാം. അത്യാവശ്യം മൂത്ത തന്നെയാണ്. ഇനിയിപ്പോൾ അത് തോലൊക്കെ ഒന്ന് ചെത്തി ഉള്ളിലുള്ളതൊക്കെ കളയാണ്ട് കുരും. അപ്പോൾ അത് ചെയ്യാം. ഇനി നന്നാക്കി തന്നെ കഴുകിയെടുക്കാം. ഇനിയിപ്പോൾ ഇനി ഇത് നുറുക്കിയെടുക്കാം. ഇത് ചെറുതാക്കിയാണ് നുറുക്കുന്നത്, എളുപ്പം വേവും ചെയ്യും.
അപ്പോൾ കഷ്ണങ്ങൾ നുറുക്കി കഴിഞ്ഞു. ഇതാ ചട്ടിയിൽ വെളിച്ചെണ്ണ പാർന്ന് അത് ചൂടായ ശേഷം കടുക്, വറ്റൽമുളക്, കറിവേപ്പില അത് ചേർത്ത് നന്നാക്കി വഴറ്റിയെടുക്കാം നമുക്ക്. പിന്നെ അതിലേക്ക് ഇതാ നമ്മൾ കഴുകി വെച്ച, അതായത് നുറുക്കി വെച്ച കഷ്ണങ്ങൾ പപ്പായ അത് ചേർക്കുകയാണ്. അതിൽ ഉപ്പ് ചേർക്കാം. വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. പിന്നെ പച്ചമുളക് അതും അരിഞ്ഞിടുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം ലേശം ഒഴിച്ചിട്ടുണ്ട് വേവാൻ വേണ്ടിയിട്ട്. അത് ഏകദേശം ദാ വെന്ത് വറ്റി വന്നു, നല്ലോണം വലിഞ്ഞിട്ടുണ്ട്. ഏകദേശം നമ്മളെ പപ്പായ അതിൻ്റെ അതായത് ഉപ്പേരി അതിവിടെ റെഡിയായി. അപ്പോൾ ഇനി ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ നമ്മളെ കറി, പിന്നെ അമ്മയ്ക്ക് രാവിലത്തെ ദോശേൻ്റെ തക്കാളി ചമ്മന്തി ഉണ്ട് അവിടെ സൈഡിൽ കണ്ടോ. പിന്നെ ഇതാ നമ്മളെ പപ്പായ ഉപ്പേരി വിളമ്പാം. പിന്നെ ഇന്ന് കോഴിമുട്ട വറുത്തത്, പപ്പടം കാച്ചിയത്. അങ്ങനെയാണ് ഇപ്പോൾ ഇന്നത്തെ ഊണുള്ളത്. നമ്മളീ കറി അതെ ഒരു നാടൻ കറിയാണ്. പണ്ട് കാലത്തൊക്കെ നല്ലോണം ഉണ്ടാക്കിയിരുന്ന കറിയാണിത്. നല്ല രസമാണ് കറി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.